Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ ചരിത്രവും പ്രകൃതി ഭംഗിയും ചേർന്ന ഒരു അതിമനോഹര സ്ഥലമായ അഞ്ചുരുളിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചരിത്രവും ഒപ്പം ജലവിഭവത്തിനും ഒപ്പം ഉയരുന്ന ടണലിന്റെ പ്രത്യേകതകളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചുരുളി ടണൽ ഇടുക്കി ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അഞ്ചുരുളി. കട്ടപ്പനയിൽ നിന്നും ഏലപ്പാറ വഴി ഒമ്പത് കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ ഇവിടേക്ക്. ഇടുക്കി ഡാമിന്റെ ആരംഭം ഇവിടെ നിന്നാണ്. ഇരട്ടയാർ ഡാമിൽ നിന്നും ഇവിടേക്ക് വെള്ളം ഒഴുക്കുന്ന ടണലാണ് ഇത്. ഇതിലൂടെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം പതിക്കുന്നു. അഞ്ചുരുളി ഫെസ്റ്റ് ഇവിടത്തെ അറിയപ്പെടുന്ന ഒരു ആഘോഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പത്തിന് നിർമ്മാണം ആരംഭിച്ച അഞ്ചുരുളി ടണൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുപ്പതിന് ഉദ്ഘാടനം ചെയ്തു. അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളവും ഇരുപത്തിനാല് അടി വ്യാസവുമുള്ള ടണൽ ഇരട്ടയാർ മുതൽ അഞ്ചുരുളി വരെ ഒറ്റപ്പാറയിൽ കോൺട്രാക്ടർ പൈലിപ്പിള്ളയുടെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചത്. രണ്ടിടങ്ങളിൽ നിന്നും ഒരേ സമയം നിർമ്മാണം ആരംഭിച്ച് കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു. നിർമ്മാണ കാലയളവിൽ ഇരുപത്തിരണ്ട് പേർ അപകടങ്ങളിൽ മരിച്ചു. കല്യാണത്തണ്ട് മലയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് തുരങ്കം. ഇരട്ടയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് അവിടെ നിന്നുള്ള വെള്ളം തുരങ്കത്തിലൂടെ അഞ്ചുരുളിയിലെ ഇടുക്കി ജലാശയത്തിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. ഈ ജലാശയത്തിൽ അഞ്ച് മലകൾ നിരയായി ഉരുളി കമിഴ്ത്തിയതുപോലെ ഇരിക്കുന്നതിനാലാണ് ആദിവാസികളാണ് അഞ്ചുരുളി എന്ന പേരിട്ടത്. ഇടുക്കി അണക്കെട്ടിൽ വെള്ളം പൂർണ്ണമായി നിറയുമ്പോൾ ടണൽ മുഖത്തുവരെ വെള്ളം കയറും. വേനൽക്കാലത്ത് നമുക്ക് തുരങ്കത്തിലേക്ക് നടക്കാം. പക്ഷേ മഴക്കാലത്ത് തുരങ്കത്തിനടുത്തേക്ക് പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതും അപകടകരവുമാണ്. അഞ്ചുരുളിയുടെ ചരിത്രവും അതിന്റെ അതിസൂക്ഷ്മമായ നിർമ്മിതിയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരത്തിൽ കൂടുതൽ അറിവുകളും രസകരമായ ചരിത്രങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.